ഹലോ, എന്തൊക്കെയാ, എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര തണുപ്പാട്ടോ. ഇപ്പം ഒരു പതിനഞ്ചാം തീയതിക്ക് ശേഷമാണെന്ന് തോന്നുന്നുണ്ട് ഭയങ്കര തണുപ്പ് കൂടി. അവിടെ നല്ല രസമാട്ടോ. രാത്രിയൊക്കെ കിടന്നുറങ്ങാൻ നല്ല സുഖമുണ്ട്. രാവിലെ എണീറ്റ് ഓഫീസിൽ പോകുമ്പോൾ ഭയങ്കര മടിയാണ്, എണീക്കാനേ തോന്നൂല. ഈ പോകുന്ന ബോട്ട് എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇതിൽ ഫുഡൊക്കെ ഉണ്ടാവും കേട്ടോ. ഇങ്ങനെ ഓരോ പാർട്ടി നടത്താനും അങ്ങനെയൊക്കെ ഇതിൽ പോകാൻ പറ്റും. ഡാൻസ് പാട്ടൊക്കെ ഉണ്ടാവും. ഞാൻ ഇതുവരെ പോയില്ല കേട്ടോ അതിൽ. ഞാൻ അങ്ങനെ ദൂരത്തു നിന്നത് കണ്ടിട്ടേ ഉള്ളൂ. ഹസ്ബൻഡൊക്കെ പോയിട്ടുണ്ട് ഒരിക്കൽ ഓരോ ഷോപ്പിൽ നിന്ന് എന്തോ ഒരു പരിപാടിക്ക്. ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന ചെറിയൊരു ബോട്ടാട്ടോ. അതിൽ കുറേ ആൾക്കാരുണ്ട്. അത് ഇവിടുന്ന് ബർദുബായിൽ നിന്ന് ദേര എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകാൻ ഒരു ഇവിടുത്തെ ഒരു ദിറംസ് കൊടുത്താൽ അതിൽ പോയിട്ട് ഇറങ്ങാൻ പറ്റും. ഇതാകുമ്പോൾ നല്ലൊരു വൈബാട്ടോ അങ്ങനെ ബോട്ടിൽ പോകുമ്പോൾ. ഈ തണുപ്പത്ത് ബോട്ടിൽ പോകാൻ നല്ല രസമാണ് കേട്ടോ. ഈ പോണ ചെറിയ ബോട്ടില്ലേ, അതുപോലത്തെ ബോട്ടിലാണ് കേട്ടോ ഞങ്ങൾ പോണത്. ആ വലിയ ബോട്ട് കുറേ ഉണ്ടാവും കേട്ടോ. അങ്ങനെ കണ്ടോ, അപ്പുറത്തൊക്കെ ഉണ്ട്. ഞങ്ങൾ ഈ ചെറിയ ബോട്ടിൽ ഇങ്ങനെ കയറിയിട്ട് അപ്പുറത്തേക്ക് പോവും. അപ്പുറത്ത് പോയിട്ട് വല്ല ഷവർമ്മയൊക്കെ തിന്നിട്ട് തിരിച്ചിങ്ങോട്ട് തന്നെ വരും കേട്ടോ. മോന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ പോകാൻ. എനിക്കും ഇഷ്ടം തന്നെയാണ് കേട്ടോ. പകൽ ഇതിലൂടെ പോകുമ്പോൾ നല്ല കുറേ പക്ഷികളൊക്കെ ഉണ്ടാവും കേട്ടോ. പക്ഷേ ഞങ്ങൾ പകൽ പോകാൻ പറ്റലില്ല. അങ്ങനെ ഓഫീസിൽ പോകുന്നത് കൊണ്ട് പകൽ യാത്ര വളരെ കുറവാണ്. രാത്രി തന്നെ പിറ്റേ ദിവസം ഓഫീസൊക്കെ ലീവാണെങ്കിലേ പോവുള്ളൂ. ഇത് ഇവിടുത്തെ ഒരു മാർക്കറ്റാണ് കേട്ടോ. അതിനുള്ളിൽ നല്ല രസമാണ് കാണാൻ. കുറേ ഡ്രസ്സുകൾ, അതുപോലെ ഈ പുകയ്ക്കുന്ന സാധനങ്ങൾ, ലൈറ്റ് അങ്ങനത്തെയൊക്കെ ഉണ്ട് കേട്ടോ. ഈ ലൈറ്റ് ഭയങ്കര രസമല്ലേ കാണാൻ. ഞങ്ങൾ വെറുതെ ഇങ്ങനെ നോക്കി കാണുള്ളൂ കേട്ടോ, ഒന്നും മേടിക്കൊന്നുമില്ല. പിന്നെ ഇവിടെ അതൊക്കെ മേടിച്ച് വെച്ചിട്ട് കാര്യമില്ലല്ലോ. നാട്ടിലാണെങ്കിൽ നമ്മളെ വീട്ടിലൊക്കെ വെച്ചാൽ നല്ല രസമുണ്ടാവും. ഞാനിടുന്ന വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളെ സപ്പോർട്ട് കൊണ്ടാണ് ഞാനിപ്പോൾ ഇത്രയും സബ്സ്ക്രൈബറൊക്കെ ആയി കിട്ടിയത് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ വോയിസ് കൊടുക്കുമ്പോൾ എങ്ങനെയായാലും ഞാൻ ചിലപ്പോൾ പറഞ്ഞത് തന്നെ പറയുന്നുണ്ടാവും. അപ്പം വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.